ആരോടും പറയലട്ടാ.
ആരോടും പറയില്ല, വ്ളോഗ് ഇടുള്ളൂ.
എടാ ഇതൊക്കെ ചാമ്പാ നിൽക്കുന്നത്. ഇതെന്താ ഇതൊക്കെ എനിക്കറിയാം.
അല്ലേ, നേരെ നിക്കണൊക്കെ ഇപ്പൊ എന്റെ തല കുത്തനെയാണല്ലോ.
ഇതൊക്കെ ഇതൊക്കെ അല്ല, ഇന്ന് രാത്രി കഴിഞ്ഞാ ഞാൻ മന്തി തിന്നൂല.
അണ്ടെടുക്കണോ?
വെറുതെ എന്തിനാ ടെൻഷൻ കയറ്റണേ?
ഇല്ല ഇല്ല, ഒരാൾക്കുള്ളൂ.
നാട്ടുകാർ മൊത്തം വരാനല്ലേ ഞാൻ ഇന്നോടാ പറഞ്ഞിരിക്കാണ്.
അമ്പളേ ഞാൻ വരണോ?
വേണ്ട
വെയിറ്റ്, വീട്ടിൽ നിക്ക്, നോക്കട്ടെ നോക്കട്ടെ.
വേണ്ട കേട്ടോ, വേണ്ട എടാ, നല്ല കൂടിക്കാണോ.
ആ ഇജ്ജ് നോക്കട്ടെ, ഇങ്ങനെ തന്നെയാണേ. നല്ല കാര്യം നമ്മൾ ചെയ്യണേ. ഫുൾ ബോഡി
എൺപത് എൺപത്തഞ്ചായ ചെയ്യൂട്ടോ.
എത്രയാണ്? എൺപത്താറ്.
എൺപതതിനോടാ ഞാനാ എം എം സിന്ന് വന്നു.
അടിച്ച് കയറ്റി തീറ്റക്ക് കമ്മിയൊന്നുമില്ലല്ലോ.
എന്താണ്ടാ ആരോടും പറയലട്ടാ.
ആരോടും പറയില്ല, വ്ളോഗ് ഇടുള്ളൂ.
എടാ ഇതൊക്കെ ചാമ്പാ നിൽക്കുന്നത്. എടാ ഇന്നത്തെ രാവിലത്തെ പൊറാട്ടയും ബീഫും കഴിഞ്ഞിട്ട് ഇനിയൊന്നുമില്ല.
അതിനെന്താ ഒന്നത്തത്? അതല്ല ബോസേ, ഫുൾ ബോഡി ചെക്കപ്പിന് ടെസ്റ്റിന് സാമ്പിൾ കൊടുത്തിട്ട് പൊറാട്ട ബീഫ് തിന്നാൻ പോലെ ഉഷാറായിക്കണേ.
ഉണ്ടല്ലേ?
എന്റെ ചോരെന്താ എങ്ങനെയാണുള്ളത്?
പിന്നെ ചോര കാണണ്ട, ഇജ്ജ് മറ്റേ സിനിമയിൽ കാണണ അതാണ് ഉദ്ദേശിച്ചത്.
അത് എന്റെ കണ്ണിന്റെ പ്രശ്നമാണ്. നീ കണ്ണൊക്കെ അടിച്ചു പോയോ? എക്സ്റേ എടുക്ക.
ഒന്നും മേടിക്കാല്ല.
നേരെ തിരിച്ചു പിടി, ഫോട്ടോ എടുക്കട്ടത്.
അല്ല, അതിലെവിടെ വേരിയേഷൻ?
അത് ചോദിച്ചു നോക്കണേ. തിരി തിരി കമ്പ്യൂട്ടർ സയൻസ് തിരി, ഇത് തിരിച്ചു പിടി.
അണക്കെന്താ തോന്നണേ ഇപ്പൊ? പറയ് പറയ്.
ആ
ആ
ഇതില് മൊത്തം വേരിയേഷൻ.
ആ കുന്തല കണ്ടത് ഇതെന്താ?
അല്ലേ, നേരെ നിക്കണൊക്കെ ഇപ്പൊ എന്റെ തല കുത്തനെയാണല്ലോ.
ഇതൊക്കെ എനിക്കറിയാം. ഇതൊക്കെ ഇതൊക്കെ
ആ ശരിയാണല്ലോ, അന്റെ പുള്ളി താഴത്തേക്കാണല്ലോ.
എന്താ ആ ഇത് മണ്ട അല്ലടാ,
ചത്തു.
എന്തോ കുഴപ്പമുണ്ട്. അല്ല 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 അല്ല.
ക്യൂ വേവ് ടി വേവ് അതൊക്കെ എനിക്കറിയാം കേട്ടോ.
ആ ആ ആ ആ ആ
ആ ഞാൻ പഠിച്ചാണ്.
അല്ലേ, ഇതൊക്കെ ഇങ്ങനെ നിക്കണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ.
വെൻട്രിക്കുലാർ ഡിസ്റ്റോൾ നോക്ക്, വെൻട്രിക്കുലാർ ഡിസ്റ്റോൾ.
എനിക്ക് തോന്നുന്നു എന്റെ ഹൃദയം തല കുത്തനെയാണ് ഇപ്പൊ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ രീതിയിൽ ബീറ്റ് വന്നത്.
പറയും, എന്താ എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇന്ന് മുതൽ, ഇന്ന് നവംബർ പതിനൊന്നാം തീയതി, ഇന്ന് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാ,
ആ ആ ആ ഇന്നലെ എത്ര നാളെ രാവിലെ ആവും.
അല്ല, ഇന്ന് രാത്രി കഴിഞ്ഞാ ഞാൻ മന്തി തിന്നൂല.
ആ
മന്തി ഇല്ല. ഇനിയിപ്പോ മന്തി ഉണ്ടെങ്കിലും മയോണൈസ് ഇല്ല.
മധുഹൂത്താക്കിയാലോ? ആ മന്തി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, മയോണൈസ് ഇല്ല.
എത്ര എത്ര മാസത്തേക്ക്?
ഏ രണ്ട് മൂന്ന് മാസത്തേക്ക്
എത്ര മാസത്തേക്ക്? ആ മൂന്ന് മാസത്തേക്ക് എന്ന് മൊത്തം തിന്നു ജി, ഉറപ്പല്ലേ?
ഇല്ല.
അതിനെങ്ങനെ ഇന്നലെ ആ
ആ അതിന് നിങ്ങൾ ഈ കൂട്ടുകാരന്മാരെ പ്രശ്നേ, നിങ്ങളിങ്ങനെ പ്രലോ പ്രലോ ആ പ്രലോകൽ
ഒരു പ്രലോഭനമല്ല മോനെ.
പ്രണയി പ്രണയിപ്പിക്കണേ.
പ്രലോഭി പ്രലോകി ആ
ഉം, പോയി.
ഞാനവിടെയല്ലേ.
വലിയ റങ്കില്ലല്ലേ? മുഖത്തൊന്നും ഒരു സുഖമില്ലാത്ത മാതിരി.
എല്ലാ വീരവാദൊക്കെയാണ് ഉച്ചക്ക്.
രാവിലെ എന്താ പറഞ്ഞല്ലോ?
ഇതിനെ മുഖത്തൊരു സുഖമില്ലല്ലോ.
എടാ റിസൾട്ട് എന്തായടാ? റിസൾട്ട് എന്തായി?
കൊളസ്ട്രോൾ കുറച്ചുള്ളൂ.
പോയി കിടക്ക ഫുള്ള്.
ഇതിനെ
ലിവർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല. അല്ല കൊളസ്ട്രോൾ ഉണ്ട്.
ഇതിനെ
കൊളസ്ട്രോളൊക്കെ ഉണ്ട് കേട്ടോ.
എവിടെ എന്നിട്ട്?
കഴി കഴി.
ഏ, എങ്ങനെ ഉണ്ടായിരുന്നു ചേരെ?
അല്ല, അവര് നെല്ലിയാമ്പതി പോയില്ലേ?
ഫുഡ് ഞാൻ നിർത്തിയാണ്, അപ്പോൾ ഹെൽത്തി മാത്രമേ ഉള്ളൂ.
ആ മറ്റേ നേരത്തെ ഉച്ചക്ക് ഫോണ് കാട്ടിട്ട് എന്തോ പറഞ്ഞില്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു ചേരെ?
നാളെ നാളെ രാവിലെ മുതൽ പറഞ്ഞതേ.
അച്ഛൻ അച്ഛൻ.